ഇത് കോട്ടപ്പുറമ്പൻ പുളിക്കളം, ആശാ പുളിക്കക്കളമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്ന വള്ളം.
ആശാപുളിക്കളം.
വെപ്പ് എ ഗ്രേഡ് ആശാ പുളിക്കക്കളം.
ഞങ്ങളുടെയൊക്കെ ഫോട്ടോ എടുക്കണേ,
അതൊക്കെ ഇട്ടേക്കാം.
ഫോട്ടോ എടുക്കണേ, ഫോട്ടോ എടുത്തിട്ട് അയച്ചു.
അത് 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 യൂട്യൂബ് ഒന്ന് ഓണാക്കി ഞാൻ ഒരു സെക്കൻഡ്.
മൂന്ന് ചേർത്ത
നീ ഫോൺ എടുത്തായിരുന്നോ? ആ നീ ഇതിന്റെ അകത്ത് എടുത്തിട്ട്.
മൂന്ന് ചേർത്താ കാറ്റ്. ഈ ബോട്ട് ആണ് ജോസായിരിക്കുന്നു കുടയും പിടിച്ചോണ്ട്.
എവിടെ ദോശ
ജോസേൻ എവിടെ ചെന്നാലും ഫ്രണ്ടിലുണ്ട് കേട്ടോ. വീരേറ്റ് പറഞ്ഞാലും ഫ്രണ്ടിലുണ്ട്. ഇതൊരു
സത്യയിലാണ് യൂട്യൂബ് എന്നാണ്.
അനുകൂലിച്ച എത്ര കോടിയാന്നറിയോ പള്ളിക്ക്? എട്ടര കോടി.
എട്ടരയോ?
ആ, ഇതിന്റെ അടിയിലാ പാർക്കിംഗ്,
യൂട്യൂബ് എടുത്താണ് പോകുന്നത്,
അടിയിലാ പാർക്കിങ്.
അടി ഫുള്ള് പാർക്കിംഗ്.
യൂട്യൂബ് എടുത്താണ് പോകുന്നത്.
യൂട്യൂബ് എടുത്തേ എടുത്തോ?
അടി ഫുള്ള് പാർക്കിംഗ്.
ആ മേളിലാണ് ഇത് ആരാധന നടക്കുന്നത്. താഴെ പാരിഷാള്, ഏറ്റവും അടി പാർക്കിംഗ്. ഓ അടിപൊളി അടിപൊളിയാണ്. ഇത്രയും കുറഞ്ഞ സ്ഥലത്തായാലും അവിടെ കണ്ടോടാ സ്പ്രേ കേട്ടോ, അവിടെ വെള്ളം നനയുന്നത് കണ്ടോ? ആശ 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 പുളിക്കല്ലോ.
ആശ ആശ ആശ.
വലിയ പോട്ടെ, വലിയ പിള്ളേരെ കാണിച്ചു പോവാം.
എപ്പോഴത്തെ ലൈവാ ഇപ്പൊ ഇപ്പൊ എടുത്തോണ്ടിരിക്കുന്ന ആശയെ കാണാമെന്ന് നോക്കി. കാണാമോ?
ആശയെ കാണാൻ പറ്റുന്നില്ല. ആ കാണാം കാണാം. അയ്യോ, ആശയത്തിന്റെ പെണ്ണായിരുന്നു.
ആ
ഞാൻ രാവിലെ
പണ്ട് ഈ സംഭവം ഇല്ലായിരുന്നില്ലേ? വെപ്പല് ഈ അ- അടിയില്ലായിരുന്നു,
അടിയില്ല. സന്ദീപേ
ഒന്നുമില്ല.
അടിയില്ലായിരുന്നു.
കുറച്ച് കുറച്ച് ഞങ്ങളുടെ വോയിസ് ഒക്കെ വരുന്നതാണ്,
ഏ
കുറച്ച് ഞങ്ങളുടെ വോയിസ് ഒക്കെ വരുന്നതാണ്.
നമുക്ക് മണലിയുടെ അവിടോട്ടൊന്ന് ചേർത്താലോ? നമ്മുടെ കുറെ കൈക്കാരുണ്ട് തുഴയാൻ.
ആ മണലീട് ഇത് അങ്ങേക്കരയല്ലേ? വെള്ളം പണിഞ്ഞു,
പണിതിട്ടുണ്ട്.
വെള്ളം പണിഞ്ഞു.
കേറുന്നു കേറാൻ കേട്ടോ. നല്ല ടീമാണെന്നുണ്ടെങ്കിൽ
കഴിഞ്ഞ കഴിഞ്ഞ അങ്ങേ പ്രാവശ്യം ഈ ചങ്ങായി ഇതുപോലെ ജേഴ്സി ഒന്നും ഇടാന്നാ വന്നത്. അമാരം കൊണ്ട് ഈ രണ്ട് പോയി ഒരു രക്ഷ ചങ്ങായി.
പക്ഷെ ഇത് ടീമല്ല, ഇത് തട്ടിപ്പറിക്കാനുള്ള ടീമാണ്. ഇത് കാണുമ്പോ തുഴച്ചില് കാണുമ്പോ കേട്ടോ ചെറുവനയുടെ കിടക്കുന്നുണ്ട്.
ആദ്യമായിട്ട് കാണുന്നത് വെങ്ങാഴിയിലാണ് കാണുന്നത്. പണ്ട്
അത് തന്നെ മഞ്ഞ ജേഴ്സിയൊക്കെ മഞ്ഞ
അതായത് ഞാൻ എനിക്കൊരു ആറ് ഞാൻ ആറാം ക്ലാസ്സിൽ എങ്ങാണ്ട് ഏഴാം ക്ലാസ്സിൽ എങ്ങാണ്ട് പഠിക്കുന്ന സമയത്ത് വെങ്ങാഴിയിലാണ് ആ സംഭവം കാണുന്നത്.
അത് കാണട്ടെ.
വള്ളത്തൊക്കെ ഒരു ഇതായിരിക്കും. വള്ളം ഓടിച്ച് കഷ്ടപ്പെടരുത്.
ഏതാ ഏതാ ഞാൻ
ഈരാറ്റുപുറത്താണ്. ഈരാറ്റുപുറത്താണ്. മെയിൻ്റെനൻസ് ഭയങ്കര.
അയ്യോ, ഇല്ല, യമഹ കിടക്കുന്നുണ്ട്.
ഇതിൽ നല്ല ഇറങ്ങി.
യമഹ തലയും കുത്തിയിരിക്കുക എഞ്ചിനെ.
ആ, അതിന് പോയില്ല, ഇത് ഓവർഫ്ലോ ആകത്തില്ലേ?
ആ അത് പോയി, അത് തലയും കുത്തി കിടക്കും. അത് കല്ലിലിടിക്കുന്നുണ്ടോ?
അങ്ങനെ അങ്ങനെ
നാ നാശമായി കാണും ആ വള്ളം.
ചെറുതനയുടെ ഇത് കണ്ടോ?
അതേന്ന് പോയതാ കേട്ടോ, ആ ക്ലാമ്പേന്ന് ഊരിപ്പോയതാ.
ചെറുതനയുടെ മറ്റേ
അത് മറിഞ്ഞു പോയി, അതിന്റെ എല്ലാം പോയി.
ആ ലീഫിന്ന് ഇടിക്കുന്നുണ്ടോ?
ആ.
മണലിയുടെ ടീമൊക്കെ എന്ത്?
ലീഫ് ലീഫ്
അതിന്റെ ലീഫാ പോയേക്കുന്നത്.
ഇത് മണലി. മ- ഇത് ഇത് ചെറുതന്നെയാണ് ഏതാ?
ഇത് ചെറുതന മണലി, മണലി അപ്പുറത്ത് കണ്ടോ?
ചെറുതന മറ്റേത് മണലി. പക്ഷെ ചെറുതനയുടെ ചെറുതനയുടെ റിബൺ പറക്കുന്നുണ്ട്.
ചെറുതനയുടെ മുക്കാലും ഉണ്ട് മണല്. ആ
നല്ല ലുക്കല്ലേ?
ചെറുതന ചുണ്ടൻ, ചെറുതന ചുണ്ടൻ മണല് ആയാപറമ്പ് പാണ്ടി.
ഇവിടെ ഫുള്ള് പിള്ളേരാ ഇവിടെ ഇരിക്കുന്നത്. നമുക്കെല്ലാം പരിചയമുള്ള
നമ്മുടെ മണലിയിൽ തുഴയാനുള്ള ടീമുകളാണ്. N C D C mix ആണ് ടീം.
കുഞ്ഞമ്മയുടെ
ഇപ്രാവശ്യം പുന്നമട ബോട്ട് ക്ലബാണ്. ഇപ്രാവശ്യം നല്ലൊരു മത്സരം, വെപ്പിന്റെ വളരെ വാശിയേറിയ ഒരു മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതുപോലെ ചുണ്ടന്റെ പിന്നെ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല.
ഇപ്പൊ ആരെ വേണേലും കൈ അടിക്കാൻ പിടിക്കാൻ പിള്ളേർക്ക് കൊടുക്കും. അവൻ അന്നേ ഒരു കുപ്പി മിനറൽ വാട്ടർ കേട്ടോ അവർക്ക്. ഇപ്പഴേ ചാർജ് ഫുൾ ചാർജാണ്. ഉപ്പൊക്കെ മറ്റേ ബോട്ട് കെട്ടിയൊക്കെ കിടക്കുക.
അതെന്താ?
കുക്കുവിന്റെ ഇടുക്കിലോട്ടൊന്ന് പോയാലോ?
ബോട്ട് കട്ട് ചെയ്തിട്ടാ.
ഏതാ?
കുക്കുവിന്റെ ഒക്കെ ഇടുക്കിലോട്ട്. അപ്പൊ ആ പോക്കിന് ഗ്ലാസ് എടുത്തോണ്ട് വരാം.
ഏതാ?
നമ്മുടെ കുക്കുവിന്റെ ഒക്കെ ഇടുക്കിലോട്ട്, അത് ഗ്രാനേപ്പള്ളി കിടക്കും അക്കരെ. ആ പോക്കിന് ഗ്ലാസ് എടുത്തോണ്ട് വരാം.
വേണ്ട, ആ.
ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ഇവിടെ നോക്കാൻ അലോട്ട് പോവല്ലോ ഉള്ളു.
വെള്ളം പോവാ. പക്ഷെ രണ്ടാമത്തെ ആ മൂന്നാ മൂന്നാ നാലാമത്തെ തെളിച്ചിലുണ്ടോ? ആ നാലാമത്തെ തെളിച്ചിലുണ്ടോ?
അവിടെ പുറകെ ഇരിക്കുന്നവന്മാര് പിന്നെ തുടങ്ങും.
അതാ.
അവർക്ക് മനസ്സിലായി, ഇനി പോയി കഴിഞ്ഞാൽ ഇവന്മാര് നമ്മളെ അങ്ങ് വരെ തോന്നിപ്പിക്കും.
അല്ല, എനിക്ക് തോന്നുന്നേ ഈ പുറകെ ഇരിക്കുന്നവരെ ഫ്രണ്ട് കൊണ്ടോന്ന് തോന്നുന്നു.
ഇങ്ങനെ കാണില്ലേ?
പോച്ചക്കകത്ത് കൊണ്ട് ഇടിച്ച് കയറ്റിയോ അനുവനെ?
കുറച്ച് കഴിയുമ്പോ
ഇടിച്ച് കയറ്റി കൊണ്ടുവന്ന് എല്ലാം തെളിച്ചേക്ക്. ചേർമീൻ കിട്ടുന്ന സ്ഥലം വന്നു ഇച്ചിരി ഗ്യാപ്പൊക്കെ ഇട്ട് ഉണ്ടാക്കി വെച്ചു.
കുറച്ച് കഴിയുമ്പോ രണ്ട് വള്ളം രണ്ട് സൈഡിൽ കൂടെ വരും.
പുറകെ പിള്ളേര് മുമ്പിലോട്ട് കൊണ്ടുപോകാനാണ്.
ലൈഫ് ജാക്കറ്റ് വെച്ചോ? ലൈഫ് ജാക്കറ്റ് അത് പത്ത് രണ്ടായിരത്തി
ഓ
ചെറുതാ അത്.
മറ്റേ നമുക്ക്
ഈ ബോട്ട് മേടിക്കുന്ന
അത്
എന്റെ എന്റെ
ആർമോ
കാണാനില്ല.
എവിടെ
അവൻ പോട്ടും കാല് വെച്ച്
ജോഷുവ? മറ്റേ അത്തല് നമ്മുടെ മിനാന്റെ കൂട്ടത്തിൽ
എനിച്ചാന്റെ കൂടെ മറ്റേ അവരുടെ ഇതിന്റെ എഞ്ചിൻ കണ്ടോ?
ഈ ലൈവിന് ആരേലും ഒക്കെ.
അവരുടെ സാധനത്തിന്റെ എഞ്ചിൻ കണ്ടോ? ബിനിച്ചാനെ കയറിയേക്കുന്ന വള്ളത്തിൽ ബോട്ടിന്റെ. അല്ല, ഇത്രയേ ഉള്ളൂ അല്ലേ?